മലയാളികളെ മരണക്കിടക്കയിലാക്കുന്ന രോഗം ക്യാൻസർ നാം എങ്ങനെ മാറണം ഒപ്പം സമൂഹത്തെ എങ്ങനെ മാറ്റണം ക്യാൻസറിനെ പ്രതിരോധിക്കാനും കീഴടക്കാനും മനോരമാന്യൂസ് സംരംഭം കേരള ക്യാൻ ഇന്നും കുടിച്ചും കാൻസറിന് കീഴ്പ്പെട്ട് മരണത്തിലേക്ക് നടന്നു കയറുകയാണ് കേരളത്തിന്റെ യൌവനം ജീവിതശൈലിയിലെ താളപ്പിഴകൾ കൊണ്ടുണ്ടാവുന്ന മലാശയ കാൻസറാണ് ചെറുപ്പക്കാർക്കിടയിൽ പെരുകുന്നത് രണ്ടു വർഷം മുൻപ് നൂറ് റക്റ്റൽ ക്യാൻസർ രോഗികളിൽ യുവാക്കളുടെ എണ്ണം പതിനൊന്നായിരുന്നത് ഇപ്പോൾ നേരെ ഇരട്ടിയായി ഇത് ആഗോള ശരാശരിയുടെ നാലിരട്ടിയുമാണ് അത്യന്തം ആശങ്കാജനകമായ ഈ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് കാൻസർ രോഗത്തിനെതിരായ മനോരമ ന്യൂസ് പരമ്പര തുടങ്ങുന്നു കേരള ക്യാമ്പ് ും നന്നായും തുറങ്ങാനോ നല്ല ആഹാരം കഴിക്കാനോ നേരമില്ലാത്തത്ര തിരക്ക് ഈ ഓട്ടം നമ്മുടെ യുവാക്കളെ കൊണ്ടെത്തിക്കുന്നത് ചികിത്സാ കേന്ദ്രങ്ങളിൽ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ ഈ പഠനം നിങ്ങളെ ചിലപ്പോൾ പേടിപ്പിച്ചേക്കാം സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കാൻസർ ചികിത്സാ കേന്ദ്രമായി തിരുവനന്തപുരം ആർസിയിൽ മലാശയ കാൻസർ രോഗബാധയുമായി എത്തുന്നവരുടെ എണ്ണം വല്ലാതെ കൂടിയതിനെ തുടർന്നാണ് കേന്ദ്ര ഗവേഷണ സ്ഥാപനമായി രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി ഈ വിഷയത്തിൽ പഠനം തുടങ്ങിയത് മലാശ്യ കാൻസറുമായി ആർ സി സിയിൽ ഈ വർഷം ചികിത്സ തേടിയെത്തിയ നൂറിൽ പേരും ചെറുപ്പക്കാർ അതും ഇടയിൽ പ്രായമുള്ളവർ പതിനൊന്നുമായിരുന്നു ഈ കണക്ക് രണ്ടു വർഷം കൊണ്ട് നേരെ ഇരട്ടിയായി ലോകശരാശരി നൂറിൽ അഞ്ച് മാത്രമാണെന്നുകൂടി അറിയുന്നിടത്താണ് കേരളത്തിലെ ചെറുപ്പക്കാരെ കാർന്നു തിന്നുന്ന രോഗത്തിന്റെ തീവ്രത ബോധ്യമാകൂ ൌസൻഡ് ഫോർട്ടീൻ ഫിഫ്റ്റീനിൽ ഭയങ്കര ഹൈ റേറ്റ് ഓഫ് യങ് പോപ്പുലേഷൻ വിത്തിൻ ട്വന്റി ആൻഡ് തേർട്ടി ഇയേഴ്സ് ആണ് ഞങ്ങൾക്ക് സാമ്പിൾസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇവർ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു പോയാലും ദി കം ബാക്ക് വിത്ത് റെഫറൻസ് വീണ്ടും ഈ ക്യാൻസർ ഒന്നീ ലിവറിലോ അതോ ലങ്കിലോ അതോ ബ്രെയിനിലോ തിരിച്ചു വരുന്നുണ്ട് സോ ഭയങ്കര അഗ്രസീവ് ആണ് ഈ യങ് പോപ്പുലേഷൻ നമ്മൾ കാണുന്ന ട്യൂമേഴ്സ് പിന്നെ ഈ യങ് പോപ്പുലേഷനില് മെജോറിറ്റി ആർ ഹൈടെക് പീപ്പിൾ ഇരുന്ന് ഒരുപാട് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഹൈടെക്കീസ് സോ അത് ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് ഫാക്ടറാണ് റെഡ് മീറ്റ് ജന്തുകമാറ്റം വരുത്തിയ കോഴിയിറച്ചി ശീതളപാനീയങ്ങൾ മൈദ കലർന്ന ആഹാര വസ്തുക്കൾ എന്നിവയിലെ വിഷാംശമാണ് റെക്ടൽ ക്യാൻസറിന്റെ മുഖ്യ കാരണമെന്ന് പരീക്ഷണഫലം ഹൈടെക് ഈസ് യൂസ് ചെയ്യുന്ന ഫാസ്റ്റ് ഫുഡ് ലൈക് പൊറോട്ട ഒരുപാട് റെഡ് മീറ്റ് ഇതൊക്കെ ഭയങ്കര ടോക്സിസിറ്റി ഉള്ള സാധനങ്ങളാണ് ടോക്സിസിറ്റി എന്ന് വെച്ചാൽ നമ്മൾ ആമാശയത്തിൽ ബിക്കോസ് ഓഫ് ദ തിങ്സ് ലൈക് പൊറോട്ട കഴിക്കുമ്പോ ഉണ്ടാവുന്ന അലോക്സാൻ പിന്നെ ഡി ആസിഡ് എന്ന് പറഞ്ഞൊരു മെറ്റബോളൈറ്റം കൂടെയാണ് ഒരുപാട് ക്യാൻസറിന് കാരണമാകുന്നതെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ശസ്ത്രക്രിയയും കീമോതെറാപ്പിയും തന്നെയാണ് മലാശ്യ ക്യാൻസറിനും ചികിത്സ പക്ഷേ കീമോയ്ക്കും റേഡിയേഷനും ശേഷം രോഗികളിൽ മരുന്നുകളോടുള്ള പ്രതികരണശേഷി കുറയുന്നുവെന്നും യുവാക്കളിൽ രോഗം ശക്തമായി തിരികെ എത്തുന്നുവെന്നും ഗവേഷകർ തെളിയിച്ചിരിക്കുന്നു അതുകൊണ്ട് തന്നെ ഒന്നേയുള്ളൂ പ്രതിവിധി രോഗം വരാതെ കാക്കുക ക്യാമറാമാൻ സുരേന്ദ്രൻ നായർക്കൊപ്പം ജസ്റ്റിന തോമസ് മനോരമ ന്യൂസ് തിരുവനന്തപുരം